ഗോഡ്സെയെ പ്രകീർത്തിച്ച N I T professor Shaija Andavan അവധി നീട്ടി നൽകി. ഇന്നലെ അവധി പൂർത്തിയായ പശ്ചാത്തലത്തിൽ അവധി നീട്ടി നൽകണമെന്ന് കാണിച്ച് അധ്യാപിക അപേക്ഷ നൽകുകയായിരുന്നു.
പ്രൊഫസർ ഷൈജ ആണ്ടവനെതിരെ എൻ ഐ ടിയിൽ പ്രതിഷേധം തുടരുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് പ്രൊഫസർ അവധി കാലാവധി നീട്ടി നൽകിയത്. നേരത്തെ നൽകിയ അവധി ഇന്നലെ അവസാനിച്ചിരുന്നു. ഇന്നു മുതലാണ് തിരിച്ച് ക്യാമ്പസിലെത്തേണ്ടിയിരുന്നത്. അതിനിടെ പ്രൊഫസർ ഷൈജ ആണ്ടവനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം പട്ടികജാതി ക്ഷേമ സമിതി എൻ ഐ ടിയിലേക്ക് മാർച്ച് നടത്തി.
ഈ സ്ഥാപനത്തിനകത്ത് ഉത്തർപ്രദേശും ഗുജറാത്തും പോലെ തങ്ങൾക്കിഷ്ടമുള്ളതെല്ലാം കാട്ടിക്കൂട്ടാം, തങ്ങൾക്കിഷ്ടമില്ലാത്തവരെയെല്ലാം എന്തും ചെയ്യാം എന്ന ധാർഷ്ട്യത്തോടു കൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ക്രിമിനൽ സ്വഭാവമുള്ള ചില വർഗീയവാദികളുടെ പ്രവർത്തനങ്ങൾ ഈ സമൂഹം കൈകാര്യം ചെയ്യുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുക.
അതേസമയം ഷൈജ ആണ്ടവനെ കുറിച്ചുള്ള വിവരങ്ങൾ കോഴിക്കോട് എൻ ഐ ടി അധികൃതർ പോലീസിന് കൈമാറി. രേഖാമൂലം അന്വേഷണ ഉദ്യോഗസ്ഥൻ എൻ ഐ ടി രജിസ്ട്രാറോട് വിവരങ്ങൾ തേടിയിരുന്നു. എന്നാൽ സമൂഹമാധ്യമ അക്കൗണ്ടിലെ വിവരങ്ങൾ തേടി മെറ്റയ്ക്ക് നൽകിയ നോട്ടീസിന് ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ല. Twenty four Kozhikode.